നമസ്കാരം, ഞാൻ ജോയ്. ഇന്ത്യൻ സിനിമയിൽ ഇതിഹാസങ്ങൾ രചിച്ച ഒരു സംവിധായകനാണ് ഗുരു ദത്ത്. ഒരുപക്ഷെ സാധാരണ പ്രേക്ഷകരെയും film ക്രിട്ടിക്കുകളെയും ഒരുപോലെ ആകർഷിക്കാൻ കഴിഞ്ഞ ഹിന്ദി cinema സംവിധായകരിൽ ഒരാൾ അദ്ദേഹമാണെന്ന് പറയാൻ കഴിയും. ഗുരു ദത്ത് എന്ന് കേട്ടാൽ മനസ്സിലേക്ക് ഓടിയെത്തുക പ്യാസയിലും കാഗസ് കെ ഫൂലിലുമുള്ള ട്രാജിക് കഥാപാത്രങ്ങളെയായിരിക്കും. യേ ദുനിയ അഗർ മിൽ ഭി ജായേ തോ ക്യാ ഹേ എന്ന് ചോദിക്കുന്ന ആ ഫിലോസഫറെ ആയിരിക്കും. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്ത ആ അനുഭവങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളും. നഷ്ടപ്രണയങ്ങളുടെയും മുറിഞ്ഞ ബന്ധങ്ങളുടെയും വേദനയായിരുന്നു ആ ജീവിതത്തിലുടനീളം. അതുതന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ദുഃഖാർത്ഥമായ കവിത പോലുള്ള സിനിമകളും. ഒടുവിൽ ശാന്തമായി ഒന്ന് ഉറങ്ങുവാനായിട്ട് മദ്യത്തിലും മരുന്നുകളിലും ഒടുങ്ങേണ്ടി വന്നു അദ്ദേഹത്തിന്. യൗവനം പിന്നിടും മുമ്പേ ആയിരുന്നു ആ മരണം, വെറും മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളറിയാം. The joy of സിനിമയിലേക്ക് സ്വാഗതം. പ്രശസ്തനായ ഉദയ് ശങ്കറിൻ്റെ കീഴിൽ നൃത്തവും അഭിനയവും പഠിച്ച ഗുരു ദത്ത് സിനിമയിൽ അരങ്ങേറിയത് ഒരു കോറിയോഗ്രാഫറായിട്ടായിരുന്നു. പൂനെയിലെ പ്രഭാത് film കമ്പനിയായിരുന്നു തട്ടകം. തിരക്കഥ എഴുതാനും സംവിധാനം ചെയ്യാനുമുള്ള ഒരു പരിശീലന കളരി കൂടിയായിരുന്നു അത്. പിന്നീട് സഹസംവിധായകനായി വളർന്ന അദ്ദേഹത്തിന് ആദ്യ ചിത്രം നൽകുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായിരുന്ന ദേവാനന്ദാണ്. ഇരുവരും പ്രഭാത് കാലത്ത് തുടങ്ങുന്ന സൗഹൃദമാണ്. ദേവാനന്ദിൻ്റെ ആദ്യ ചിത്രമായ ഹം ഏക് ഹേ എന്ന ചിത്രത്തിൽ ഗുരുദത്തും ഒപ്പം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ റിലീസ് ചെയ്ത ഭാസി ആണ് ദേവാനന്ദ് നൽകിയ ആ ആദ്യ ചിത്രം. ക്രൈം ത്രില്ലറാണ്. അന്നത്തെ ചിത്രങ്ങളിൽ ഹോളിവുഡിൻ്റെ സ്വാധീനം സ്വാഭാവികവുമാണ്. നാൽപ്പതുകളിലും അമ്പതുകളിലുമൊക്കെ ഹോളിവുഡിൽ നിറഞ്ഞാടിയ നൂവ ശൈലിയിലാണ് ഈ ചിത്രം ചെയ്തിരിക്കുന്നത്. ഈ ഗണത്തിലുള്ള സിനിമകളുടെ പ്രമേയം ക്രൈമായിരിക്കും. മദ്യവും മദിരാക്ഷിയും ലാസ്യ നൃത്തങ്ങളും ചൂതാട്ടവും ചതിയും വഞ്ചനയും കൊള്ളസംഘവും തോക്കും കത്തിയും സംഘടനകളും എല്ലാം ഉണ്ടാവും. ഡാർക്ക് ഷെയ്ഡിൽ ഉന്നുന്ന ലൈറ്റിംഗ് ആയിരിക്കും. എന്തായാലും ഭാസി ഒരു വൻ വിജയമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ ഹിറ്റ്. ഈ ചിത്രം bollywood ഇലും ഇന്ത്യയിലും മറ്റു ഭാഷാ ചിത്രങ്ങളിലും ഒരു നൂവ തരംഗം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി. അങ്ങനെ ആദ്യ ചിത്രം കൊണ്ട് തന്നെ ഗുരു ദത്ത് വലിയ രീതിയിൽ bollywood ഇൽ അംഗീകരിക്കപ്പെടുകയാണ്. ദേവാനന്ദിൻ്റെ നവകേതൻ ഫിലിംസിൻ്റെ അടുത്ത ചിത്രം ജാൽ, അതും ഗുരു ദത്ത് തന്നെയാണ് സംവിധാനം ചെയ്തത്. ആ ചിത്രവും ഹിറ്റായിരുന്നു. അതിനടുത്ത ചിത്രമാണ് ബാസ്. ഒരു ആക്ഷൻ ഫിലിമായിരുന്നു അത്. അതിൽ നായകനെ അവതരിപ്പിച്ചുകൊണ്ട് ഗുരു ദത്ത് താൻ ഒരു നല്ല അഭിനേതാവ് കൂടിയാണെന്ന് തെളിയിക്കുകയായിരുന്നു. അതോടെ സിനിമയിൽ താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ തനിക്ക് തുടരാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയായിരുന്നു.
തനിക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ അദ്ദേഹം കൂടെ നിർത്തി. പിന്നീട് ഗുരുദത്ത് ടീം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു ഗ്രൂപ്പ് തന്നെ bollywood ഇൽ രൂപപ്പെടുന്ന അങ്ങനെയാണ്. പ്രശസ്ത അഭിനേത്രി വഹീദ റഹ്മാൻ, കൊമേഡിയൻ ജോണി വാക്കർ, തിരക്കഥാകൃത്ത് രാജ് ഖോസ്ല, എഴുത്തുകാരനും സംവിധായകനുമായ Abrar Alvi, photographer V K Murthy, production manager Guruswamy, ഇവരൊക്കെ ചേർന്നതാണ് വിഖ്യാതമായിട്ടുള്ള ആ ഗ്രൂപ്പ്. അദ്ദേഹം പിന്നീട് ചെയ്ത പ്യാസ, കാഗസ് കി ഫൂൽ, സാഹിബ് ബീബി ഓർ ഗുലാം തുടങ്ങിയവയെല്ലാം ആ ടീമിൻ്റെ ചിത്രങ്ങളായിരുന്നു. അന്നത്തെ മറ്റ് സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു എന്ന് മാത്രമല്ല, കലാപരമായി, സിനിമാറ്റിക്കായി, വിഷ്വലായി ഒരുപാട് മുന്നിലുമായിരുന്നു. ഓരോ ചിത്രവും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞവയായിരുന്നു. പലരും അനുകരിക്കാൻ ശ്രമിച്ച ഒരു ഗുരുദത്ത് സ്റ്റൈൽ തന്നെ നിലവിൽ വന്നു. സാമൂഹ്യ ജീവിതത്തിലെ മനുഷ്യൻ്റെ മണമുള്ള എന്നാൽ മറ്റാരും പറയാത്ത കഥകളാണ് അദ്ദേഹം തൻ്റെ സിനിമയ്ക്ക് വേണ്ടി കണ്ടെത്തിയിരുന്നത്. ട്രാജഡികളോടായിരുന്നു ആഭിമുഖ്യം. ഹൃദയസ്പർശിയായ കഥ, സങ്കീർണമായ കഥാപാത്രങ്ങൾ, നാടകീയ മുഹൂർത്തങ്ങൾ, മികച്ച അഭിനേതാക്കൾ, ജർമ്മൻ എക്സ്പ്രഷനിസ്റ്റ് സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള നിഴലുകൾ വീണ് കിടക്കുന്ന mood lighting, classic visual composition, പ്രത്യേകം അടയാളപ്പെടുത്തുന്ന ക്ലോസപ്പുകൾ, കവിത പോലൊഴുകുന്ന ഡയലോഗുകൾ, എത്ര ടേക്ക് പോയാലും കൃത്യമായി സ്റ്റേജ് ചെയ്യുന്ന ഷോട്ടുകൾ, ഒപ്പം പാട്ടുകളുടെ വികാരവത്തായ മധുരതരമായ ചിത്രീകരണം. അദ്ദേഹം ഒരു കോറിയോഗ്രാഫർ കൂടിയായിരുന്നുകൊണ്ടാവണം ഇത്ര മനോഹരമായ ഗാനരംഗങ്ങൾ ചിത്രീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നത്. ഇന്നും ഒരുപക്ഷെ ഏറ്റവും അധികം ആളുകൾ, സംഗീതപ്രേമികൾ ആവർത്തിച്ച് കാണുന്നതും കേൾക്കുന്നതും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലെ ഗാനങ്ങൾ തന്നെയാണ്. ചൗദ്വീൻ കാ ചാന്ദ് ഹോ, ജാനെ വോ കൈസേ ലോക് ഥേ, തക്ബീർ സേ ബിഗഡി ഹുയി തക്ദീർ ബനാ ലേ, യേ രാത് യേ ചാന്ദിനി ഫിർ കഹാ, കഭി ആർ കഭി പാർ, വക്തിനെ കിയ ക്യാ ഹസീൻ സിതം. അങ്ങനെ എത്രയെത്ര കൊതിയൂറുന്ന ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളിലുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്യാസ, കാഗസ് കെ ഫൂൽസ് എന്നീ ചിത്രങ്ങൾ ലോകത്തെ ഏറ്റവും നല്ല നൂറ് ചിത്രങ്ങളിൽ പലപ്പോഴും ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ തട്ടിലുമുള്ള പ്രേക്ഷകരെയും ആകർഷിക്കാൻ കഴിഞ്ഞ അദ്ദേഹം വിജയ ചിത്രങ്ങളുടെ ശില്പി എന്നുകൂടി അന്നൊക്കെ അറിയപ്പെട്ടിട്ടുണ്ട്. സാമ്പത്തികമായി പരാജയപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഏക ചിത്രം കാഗസ് കി ഫൂൽ അല്ലെങ്കിൽ കടലാസ് പൂക്കളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവ് അലിഞ്ഞിറങ്ങിയ ആ ചിത്രം തന്നെ പരാജയപ്പെട്ടത് ഉൾക്കൊള്ളാനാവാത്ത ഒരു വിരോധാഭാസമായി ഇന്നും നിലനിൽക്കുകയാണ്. ജീവിതത്തിൽ പരാജയപ്പെടുന്ന ഒരു cinema സംവിധായകൻ്റെ കഥയാണ് ആ ചിത്രം പറയുന്നത്. തൊഴിൽ രംഗത്തും വ്യക്തിജീവിതത്തിലും ഉയർന്ന തലത്തിലെത്തുന്നുണ്ടെങ്കിലും പരാജയപ്പെടുന്ന ഒരാൾ.
ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെടുന്ന ഒരാൾ, സ്വന്തം ജീവിതം തന്നെയോ എന്ന് കരുതാവുന്ന ഒരു കഥയാണ് അത്. അദ്ദേഹത്തിന്റെ ആ കഥയ്ക്ക് തിരക്കഥ എഴുതിയത് അബ്രാർ അൽവിയാണ്. അത്രമേൽ ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് അത് സിനിമാസ്കോപ്പിൽ തന്നെ ചിത്രീകരിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രം അതായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമാ ലോകം വളരെ പ്രതീക്ഷയോടെയാണ് ആ ചിത്രത്തിന്റെ റിലീസിന് വേണ്ടി കാത്തു കാത്തിരുന്നത്. പക്ഷേ പ്രേക്ഷകർക്ക് ആ ചിത്രം ഇഷ്ടമായില്ല. നിരൂപകർ അത് എഴുതി തള്ളുകയും ചെയ്തു. ആ ചിത്രത്തിന്റെ വൻ പരാജയം ഗുരുദത്തിന് താങ്ങാനായില്ല. പിന്നെ മറ്റൊരു ചിത്രം സംവിധാനം ചെയ്യാനുള്ള ധൈര്യം പോലും അദ്ദേഹത്തിനുണ്ടായില്ല എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. കാലത്തിന് മുമ്പേ എത്തിയ ഒരു ചിത്രമായിരുന്നു അത് എന്നിപ്പോൾ മനസ്സിലാകുന്നു. അതുകൊണ്ടാവണം അന്ന് അത് ആർക്കും മനസ്സിലാകാതെ പോയത്. വളരെ കഴിഞ്ഞാണ് ചിത്രത്തിന്റെ ക്ലാസ് ലോകം തിരിച്ചറിഞ്ഞത്, അതിന്റെ മികവ് ലോകം കണ്ടെത്തിയത്. അതുതന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച ചിത്രം, ഒരു ക്ലാസിക് cinema എന്ന് ഇപ്പോൾ ലോകം മനസ്സിലാക്കുന്നുണ്ട്. എല്ലാ film സ്കൂളിലും ഇപ്പോൾ ആ ചിത്രം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും ആ ചിത്രത്തെ ഹോളിവുഡ് ക്ലാസിക്കായ ഓർസൺ വെൽസിന്റെ സിറ്റിസൺ കെയ്ൻ എന്ന സിനിമയുമായി താരതമ്യം ചെയ്യാറുണ്ട്. മികച്ച അച്ചടക്കത്തോടെ ഉയരങ്ങളിലേക്ക് കയറിയ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ലൈഫിന് നേരെ വിപരീതമായിരുന്നു അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം, പേഴ്സണൽ ലൈഫ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ബാംഗ്ലൂരിൽ ജനിച്ച അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം ചെലവഴിച്ചത് ബംഗാളിലായിരുന്നു. പിന്നീട് ബോംബെയിൽ എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ കന്നഡ, ബംഗാളി, ഹിന്ദി, ഇംഗ്ലീഷ് എല്ലാം എല്ലാ ഭാഷകളും അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. ഒടുവിൽ സിനിമയ്ക്കു വേണ്ടി അദ്ദേഹം ബോംബെയിൽ സ്ഥിരതാമസമാക്കുകയായിരുന്നു. ഈ സിനിമയിലെ എക്കാലത്തെയും ഹിറ്റ് ഗാനങ്ങളായ തണ്ടി ഹവ കാളിഘട്ട, ബാബുജി ധീരെ ചലന തുടങ്ങിയ ഒട്ടനവധി ഹിറ്റ് ഗാനങ്ങൾ ഹിന്ദിയിലും ബംഗാളിയിലും ആലപിച്ചിട്ടുള്ള ഗീത റോയെയാണ് അദ്ദേഹം വിവാഹം ചെയ്തത്. പിന്നീട് അദ്ദേഹം വഹിദ റഹ്മാനുമായി പ്രണയത്തിലാവുന്നു. വേർപെടുത്തപ്പെട്ട വിവാഹ ജീവിതവും അദ്ദേഹത്തിന്റെ പ്രണയങ്ങളും വൈകാരികമായി അദ്ദേഹത്തെ തകർത്തപ്പോൾ മദ്യപാനവും പുകവലിയും ഉറക്കമില്ലായ്മയും ആരോഗ്യപരമായ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പൊടുന്നനെ അദ്ദേഹം മരിച്ചപ്പോൾ ഇല്ലാതായത് ഹിന്ദി സിനിമയുടെ ക്ലാസിക് മുഖമായിരുന്നു. അദ്ദേഹം സിനിമാ ലോകത്ത് സജീവമായി ചെലവഴിച്ചത് കേവലം പതിനഞ്ച് വർഷങ്ങളാണ്. ചുരുങ്ങിയ ഈ കാലയളവിൽ അദ്ദേഹം ചെയ്തത് എട്ട് സിനിമകൾ മാത്രമാണ്. പക്ഷേ അവ ഓരോന്നും ഇന്ത്യൻ സിനിമയുടെ നാഴികക്കല്ലുകളായി അവിസ്മരണീയമാവുകയായിരുന്നു.
അഭിനേതാവ്, എഴുത്തുകാരൻ, കൊറിയോഗ്രാഫർ, നിർമ്മാതാവ് എന്നീ നിലകളൊക്കെ മികവ് തെളിയിച്ച ഒരാളാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിന്റെ നൂറാം ജന്മവാർഷിക ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഈ അവസരത്തിൽ വീണ്ടും ലോകമാകെ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുടെ മാസ്മരികത ആസ്വദിച്ചവർ ഗുരുദത്തിന്റെ ചിത്രങ്ങൾ വീണ്ടും കാണുമെന്ന് ഉറപ്പാണ്. കാണാത്തവർ കാണുക. അല്ലെങ്കിൽ cinema ഇഷ്ടപ്പെടുന്നവർക്ക് അതൊരു വലിയ നഷ്ടമാവുമെന്ന് ഓർമ്മപ്പെടുത്തുക കൂടിയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് സിനിമാ പ്രേമികൾക്ക് ഷെയറും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.